നമ്മൾ ഫസ്റ്റ് സ്കാനിന് പോയപ്പോൾ അവിടെ ആക്ച്വലി അലൗ ചെയ്തില്ലായിരുന്നു. അപ്പൊ നമ്മൾ തേർഡ് സ്കാനിന് തേർഡ് മന്ത് സ്കാനിന് പോകുമ്പോൾ അവിടെ മിക്കവാറും അലൗ ചെയ്യില്ല എന്ന് വിചാരിച്ച ആ മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ ആക്ച്വലി പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റി.
അപ്പോൾ ഈ കുട്ടി ഇന്ന കുട്ടിയാന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതവിടെ നടത്തി. അങ്ങനെ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു പരിപാടി നടത്തി. ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. കാര്യം ഒരിക്കലും അങ്ങനെ ചെയ്തുകൂടാ.
ലിംഗനിർണയം നടത്താൻ പാടില്ല എന്ന ഒരു നിയമം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലങ്ങളിലൊക്കെ ഒരു വീട്ടില് ഒരു പെൺകുട്ടി ജനിക്കുകയാണ് എന്ന് പറഞ്ഞാൽ വലിയ സങ്കടമായിരുന്നു. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി ലിംഗനിർണയം മനസ്സിലാക്കി പെൺകുട്ടികളെ ഭ്രൂണഹത്യ ചെയ്യുക, കൊന്ന് ഒഴിവാക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനെതിരെയാണ് സുപ്രീം കോടതി ഒരു നിയമം കൊണ്ടുവരുന്നത്, ഒരു കാരണവശാലും ലിംഗനിർണയം നടത്താൻ പാടില്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ പ്രസവാനന്തര ചികിത്സയുടെ ഭാഗമായിട്ട് തുടക്കകാലം തന്നെ പ്രസവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അസുഖം പോലെയൊക്കെയാണ് ഇപ്പൊ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഓരോ ലാബുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു കുട്ടിയുടെ ഒരു അനക്കവും കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്കാനിങ് ഒക്കെ ചെയ്യുന്നത്. ഒരു കാരണവശാലും ഈ ഒരു മൊബൈൽ ഫോണിലോ വീഡിയോസായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു തരത്തിലും പ്രചരിപ്പിക്കാൻ പാടില്ല. പക്ഷെ Diya krishna എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബർ, നമ്മളെ കൃഷ്ണകുമാറിന്റെ മകള്, കഴിഞ്ഞ ദിവസം അവരുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു എന്നുള്ളതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫിലേക്ക് ഒരു കുഞ്ഞു വരുന്നു എന്നുള്ളത് ഒരു വലിയ വലിയ സന്തോഷമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് അവരുടെ വീഡിയോ ട്രെൻഡിങ് ഒന്നിലേക്ക് എത്തുന്നു എന്നുള്ള കാര്യത്തിനാണ് കൂടുതൽ പ്രാധാന്യം എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളിപ്പോ സൈഡിൽ കാണുന്നുണ്ടാവും, രണ്ട് ഫോട്ടോ ആണ് അവർ ഈ സ്റ്റോറി ആയിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ട്രെൻഡിങ് ഫസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ അവരുടെ അമ്മ, അല്ലെ, അമ്മ ഇട്ടതാണ് look who is number one trending എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അമ്മയും, അതായത് ആ ഒരു വിഷയത്തെയാണ് പ്രഗ്നൻസി ടെസ്റ്റ്, അവർ പ്രസവിക്കാൻ പോവുകയാണ്, ട്രെൻഡിങ് ഫസ്റ്റിൽ എത്തി എന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കുന്നത്. അതിനർത്ഥം അവർ ആ വീഡിയോ ഉപയോഗിച്ചിട്ടുള്ളത് കൃത്യമായിട്ടും ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടും സമ്പാദിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അല്ലാത്ത പക്ഷം ആ ഒരു വീഡിയോ അവർ എന്ത് ചെയ്തിരിക്കണം, മോണിറ്റൈസേഷൻ ഓൺ ആക്കാതെ ചെയ്യണം അല്ലെ. അപ്പൊ നിയമത്തിനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണെന്നാണ് പറയുന്നത്. ഇവർ തന്നെ വീഡിയോയിലെ തുടക്കത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ആദ്യം അവിടെ ചെന്നപ്പോ അവർ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല എന്നുള്ളത്. അതായത് വ്യക്തമായിട്ട് അവർക്ക് തന്നെ അറിയാം അതൊരു ഇല്ലീഗൽ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് നടക്കാൻ പോകുന്നത്. ആ വീഡിയോ ഒന്ന് കാണാതെ.
തേർഡ് മന്തിന്റെ സ്കാനും സത്യം പറഞ്ഞാൽ തേർഡ് മന്ത് ഇന്ന് നമ്മൾ സ്കാൻ എടുക്കാൻ പോയപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്കാനിന് പോയപ്പോൾ അവിടെ ആക്ച്വലി അലൗ ചെയ്തില്ലായിരുന്നു. അപ്പൊ നമ്മൾ തേർഡ് സ്കാനിന് തേർഡ് മന്ത് സ്കാനിന് പോകുമ്പോൾ അവിടെ മിക്കവാറും അലൗ ചെയ്യില്ല എന്ന് വിചാരിച്ച ആ മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ ആക്ച്വലി പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റി. അതുകൊണ്ട് എനിക്ക് വീഡിയോയുടെ ബിഗിനിങ് ഞാൻ സംസാരിക്കുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ച് ഷോർട്സ് കാണിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെയാണ് ഞാൻ കാണിച്ചത്. അപ്പൊ നിങ്ങൾക്ക്
ഓക്കെ, അവര് ആ വീഡിയോ എടുക്കാൻ ചെന്ന സമയത്ത് അവർ സമ്മതിച്ചില്ല. പിന്നീട് അവരോട് സംസാരിച്ച് കൺവിൻസ് ചെയ്യിച്ചതിന്റെ ഭാഗമായിട്ട് അത് കിട്ടി എന്നാണ് അവർ പറയുന്നത്.
ഒരിക്കലും ഈ ഒരു വീഡിയോയിലൂടെ Diya krishna അവരുടെ ലിംഗനിർണയം നടത്തി എന്ന ഒരു കാര്യം പറയുന്നില്ല. ഞാനും ആ ഒരു കാര്യത്തിനോട് യോജിക്കുന്നില്ല. കാരണം അവർ ആ വീഡിയോയിൽ അത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതിനെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള ഒരു ഡോക്ടർ കൃത്യമായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരിക്കലും ഇനി വേറെ വല്ല ആളുകളും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇത് എന്ന് ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുക. അതുപോലെ തന്നെ എന്താണ് ഈ നിയമത്തിന്റെ പ്രശ്നം എന്ന് നിങ്ങളിപ്പോ സൈഡിൽ കാണുന്നുണ്ടാവും. നിയമപരമായിട്ട് തെറ്റാണ്. സുപ്രീം കോടതി ഒരു വിധിയുടെ പകർപ്പാണ് സൈഡിൽ വെച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ഒരു ഡോക്ടർ കൃത്യമായിട്ട് ഈ വിഷയത്തിനെ കുറിച്ചിട്ട് Diya krishna ഇട്ട വീഡിയോ കണ്ടതിന് ശേഷം പറയുന്ന ഒരു കാര്യമാണെന്ന് കാണാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് Pre Conceptional and Pre Natal Diagnostic Technique Act എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ടായി. അതായത് ലിംഗനിർണയം പാടില്ല ഇന്ത്യയിലും. കാര്യം അതിനു മുമ്പ് ഇന്ത്യയുടെ ഇന്ത്യയിലെ പകൽ പല ഭാഗത്തും ഈ ആൺകുട്ടികളെ മാത്രം എടുത്തുകൊണ്ട് ബാക്കി പെണ്ണാന്നറിഞ്ഞ് അബോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടി ലിംഗനിർണയം പാടില്ല ഒരു രീതിയിലും, അതിലേക്ക് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒരു രീതിയിലും പാടില്ല. അങ്ങനെ ഉണ്ടായാൽ മൂന്ന് വർഷം വരെ കഠിന തടവ് ഉണ്ടാകും എന്നുള്ള ഒരു നിയമം ഉണ്ട്. ആ നിയമം ഇരിക്കെ ഈ പുള്ളിക്കാരത്തിയുടെ ഒരു പ്രവൃത്തി ആ നിയമത്തിനെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്യുന്നതാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പുള്ളിക്കാരത്തി
ഓക്കെ, വീഡിയോ കാണുന്നതിന് മുന്നേ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഇവർ ലിംഗനിർണയം നടത്തിയിട്ടുള്ളതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അല്ല പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഈ ഒരു വീഡിയോ ഇവർ ചിത്രീകരിച്ചതിന് വേറൊരു നിയമവശം ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആദ്യം ഇവരിട്ട വീഡിയോ അതൊന്ന് കാണാം.
ഇതായിട്ടുള്ളവരെ കാണിച്ചു തരുന്നത് ഇത് ലൈവായിട്ട് നമ്മൾ ചെയ്തതാണ്. ഇതാണ് സാക്ക്. ഇത് ഇത് ബേബി, ഇത് നെക്ക്, ഇത് ചെസ്റ്റ്, ചെസ്റ്റിലെ ഇത് ഹാർട്ട് ബീറ്റ് കാണാമോ?
ആ ആ ആ കാണാം കാണാം ആ.
ഇത് അബ്ഡമൻ. അപ്പൊ ഇത്രയാണ്. ഇത് ഈ വലത്ത് രണ്ട് ലൈനായിട്ട് കാണുന്ന സ്പൈനാണ്. അത് നമുക്ക് റെയിൽവേ ട്രാക്ക് പോലെ അത് വന്നിട്ടുണ്ട്. ഇതാണ് ഈ ഇത് കാണുന്ന സ്പൈൻ നട്ടെല്ല്.
ഉം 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 ഉം.
ഇത് ഹാൻഡ്, ഇത് റിസ്റ്റ്, ഇത് ഫോറാം, ഫോറാം, അങ്ങനെ തല ഇപ്പൊ നോക്കി, ഇതിൽ നോക്കിയോ, തല മൊത്തം ദേഹം പൊക്കി കാണിച്ചിരുന്ന മൂമെന്റ് ആണോ നമ്മൾ പറഞ്ഞത് കണ്ടോ?
എണീക്ക് എണീച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും. ആ ആ ആ.
അമ്മ ഞാൻ അമ്മ ഞാൻ അനങ്ങണമെന്നാണ് കാണിച്ചു തന്നത് കേട്ടോ. അത് ക്ലിയർ ആയല്ലോ, അത് സംശയമേ വേണ്ട.
ആ.
ഫുൾ ഞാൻ പറഞ്ഞു നേരത്തെ സമ്മർ സാൾട്ട് വന്നേ
പശു ഞെട്ടു
കാണാം. ഇത് ഇത് നെക്ക്, ഇതാണ് നമ്മുടെ ഗസ്റ്റേഷൻ സാക്ക് എന്നാണ് അതിന്റെ പേര്. അതിനകത്ത് ഒരു ബലൂൺ.
ഇവർക്ക് ആ ഒരു മോണിറ്ററിലൂടെ അവരുടെ ആ ഒരു കുഞ്ഞിന്റെ അനക്കം കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. ഏതൊരു അമ്മയ്ക്കും ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം തന്നെയാണ് നമ്മളതിലൂടെ കണ്ടത്. ആ സന്തോഷം കാണുമ്പോൾ നമുക്കും സന്തോഷം തോന്നുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് വലിയൊരു തെറ്റ് അവർ ചെയ്തു എന്നുള്ളതാണ്. അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളയുകയോ അത് ബ്ലറാക്കി റീ അപ്ലോഡ് ചെയ്യുന്നത് ആ ഒരു നല്ലത്. കാരണം അതൊരു തെറ്റായിട്ടുള്ള കാര്യമാണ് എന്നൊരു ഡോക്ടർ തന്നെയാണ് തുറന്നു പറയുന്നത്, അല്ലെ? ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ചില ആളുകൾ പറയും ഇതൊക്കെ യൂട്യൂബിൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ടല്ലോ.
എഡ്യൂക്കേഷണൽ പർപ്പസിനാണെങ്കിൽ ഇത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഒരാൾക്ക് ഇത് ഷെയർ ചെയ്യാൻ പാടില്ല. അവർ തന്നെ പറയുന്നു, അവരെ ആദ്യം വീഡിയോ എടുക്കാൻ ചോദിച്ചപ്പോൾ അവർ സമ്മതിച്ചില്ല എന്ന്. അവർക്ക് അതിന്റെ ഗൗരവം മനസ്സിലായത് കൊണ്ടാകാം പിന്നീട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് കൺവിൻസ് ചെയ്ത് ചെയ്തായിരിക്കാം. എന്തായാലും അവരുടെ സന്തോഷമൊക്കെ കാണുമ്പോൾ നമുക്കും സന്തോഷമൊക്കെ തന്നെയാണ്. ട്രെൻഡിങ് ഫസ്റ്റ് ആയി എന്ന് കേൾക്കുന്നത് അവർക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അതിൽ നിന്ന് വരുമാനം കിട്ടുന്ന അവർക്ക് തന്നെയാണ്. ഈ ഒരു കുഞ്ഞുണ്ടായാലും അതിന്റെ ഗുണവും അവർക്ക് തന്നെയാണ്. ഭാവിയിൽ ആ കുഞ്ഞ് വലുതായി ഈ ചിലപ്പോൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കും അതിന് ഗുണമുണ്ടാവും. ഇല്ലാന്നൊന്നും പറയുന്നില്ല. ഏതൊരു മനുഷ്യനെയും കൊച്ചായിട്ടൊന്നും നമ്മൾ കാണാൻ പാടില്ല.
ഫോക്കസ് ചെയ്താണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും അതിനകത്ത് വീഡിയോ എടുക്ക എടുക്കാൻ പറ്റിയ എക്സെപ്ഷൻ ഉണ്ട്. എക്സെപ്ഷൻ എന്ന് പറയുമ്പോൾ കോർട്ട് ഓർഡർ ആയിരിക്കാം, അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ പർപ്പസിനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് ഒരു പഠിപ്പിക്കുന്ന ഒരു മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കാം. ഇതൊരു രീതിയിലും ലിംഗനിർണയത്തിനെ സഹായിക്കുന്നതല്ല.
ഈ ഒരു വീഡിയോ എടുത്തതിൽ ലിംഗനിർണയത്തിന് വേണ്ടി എടുത്തതെല്ലാം ആള് തന്നെ സമ്മതിക്കുന്നു. പകരം ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ കോർട്ട് ഓർഡറോ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയുള്ള വീഡിയോ ആയിരിക്കണം. അല്ലാത്ത പക്ഷം ഇത് അവരുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള യൂട്യൂബ് അക്കൗണ്ടിൽ അവർ സമ്പാദിക്കാൻ തന്നെ ചെയ്യുന്ന വീഡിയോ തന്നെയാണ്, അല്ലെ? അത് ജനങ്ങളിലേക്ക് എത്തുന്നു, ആളുകൾ കാണുന്നു, ഷെയർ ചെയ്യുന്നു, അവർക്ക് അതിന് വരുമാനം കിട്ടുന്നു. അപ്പൊ അതൊരു തെറ്റാണെന്നാണ് ഡോക്ടർ ചൂണ്ടിക്കാണിക്കുന്നത്.
അതൊരിക്കലും അങ്ങനെ ഉണ്ടാകരുത്. ലിംഗനിർണയം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകരുത്. പക്ഷേ ഈ കുട്ടിയുടെ ഗർഭം മൂന്നാം മാസം ആണ്. ലിംഗനിർണയത്തിനുള്ള ചാൻസ് വളരെയധികം കുറവാണെങ്കിൽ തന്നെയും ഈ ഒരു പ്രവൃത്തി ഈ ഈ ഒരു നിയമത്തിന് ഭയങ്കര ആയിട്ടുള്ള ഒരു ഡൈലൂഷൻ അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയാണ് നടത്തിയത്. കാര്യം ആ കുട്ടിക്ക് ഒട്ടും തന്നെ വിവരമുണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പ്രവൃത്തി ചെയ്യത്തില്ലായിരുന്നു. ആ വീഡിയോ ഞാനത് ഫെയ്ഡ് ആക്കിയതാണ്. നല്ലവണ്ണം ക്ലാരിറ്റി ആയിട്ട് അത് ചെയ്യുന്നുണ്ട്, ആ വീഡിയോ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോ അതൊരിക്കലും അനുവദിച്ചുകൂടാ. ആയി അങ്ങനെ അനുവദിക്കുകയാണെങ്കിൽ ഈ നിയമം ഉണ്ടാകേണ്ട സാഹചര്യമില്ല. എന്നിട്ട് പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിയുടെ ചാനൽ, അതായത് യൂട്യൂബ് ചാനലായിട്ടുള്ള ഓസി ടോക്സിനകത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. തികച്ചും നിങ്ങൾ പറ, ഇങ്ങനെ ഒരു നിയമമുണ്ട്, ഒരു രീതിയിലും വീഡിയോ പിടിക്കാനോ അല്ലെങ്കിൽ അതിന്റെ വീഡിയോ പിടിക്കേണ്ട എക്സെപ്ഷൻസ് ഉണ്ടോ, സാഹചര്യമില്ലാത്ത രീതിയിലും ലിംഗനിർണയത്തിലെ ഒരു രീതിയിലും സ്വാ സ്വാധീനിക്കാൻ ചാൻസ് ഇല്ലാത്ത രീതിയിലുമായിരിക്കണം വീഡിയോ പിടിക്കേണ്ടത്. ഈ കുട്ടി മൂന്നാം മാസത്തിലാണെങ്കിൽ തന്നെയും ഈ ഒരു പ്രവൃത്തി അതൊരിക്കലും ശരിയാണെന്ന് തോന്നുന്നില്ല. ചെന്നപ്പോൾ അവർ സമ്മതിച്ചു. അപ്പോൾ ആ കുട്ടിക്ക് വിവരമില്ലായ്മയിലല്ല പ്രധാനം, മാനേജ്മെന്റിന് ഉണ്ടായ ഒരു വീഴ്ചയാണ് അവിടെ പ്രധാനം. അവരാദ്യം സമ്മതിച്ചില്ല. അപ്പോൾ ഈ കുട്ടി ഇന്ന കുട്ടിയാന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതവിടെ നടത്തി. അങ്ങനെ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു പരിപാടി നടത്തി. ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. കാര്യം ഒരിക്കലും അങ്ങനെ ചെയ്തു.
ഓക്കെ, ഇത് ശരിക്കും ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു നിയമത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഇത് ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. തികച്ചും ഇവർ പേഴ്സണൽ ആയിട്ട് അവർ യൂട്യൂബ് ചാനൽ ഇട്ടതാണ്. ഇതിൽ അവർക്ക് തന്നെ വരുമാനമുള്ള ഒരു കാര്യം കൂടി തന്നെയാണ് അല്ലെ. യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുമ്പോൾ ആ വീഡിയോയിലൂടെ അവർക്ക് വരുമാനം കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ Diya krishna ഇത് കേട്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി അറിഞ്ഞു കണ്ട് ചെയ്താണോ അറിയാതെ ചെയ്തോന്ന് അറിയില്ല. എന്തായാലും ആ ഒരു ലാബിനെതിരെ ഒരു പ്രശ്നം വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പൊ ഇത്തരം വീഡിയോസ് ആരെങ്കിലൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. തെറ്റുകൾ ചെയ്യുമ്പോൾ തിരുത്തേണ്ടത് തിരുത്തുക തന്നെ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep Edappal സൈനിങ് ഓഫ്.